BJPയിലേക്ക് എങ്ങനെയായിരുന്നു പ്രവേശനം?
അപ്പോൾ 1995 വരെയാണ് ഞാൻ ഈ ബാലഗോകുലം ABVP എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നത്. അങ്ങനെ പിന്നീട് 95-ന് ശേഷം യുവമോർച്ചയിൽ ആദ്യമായിട്ട് എനിക്ക് ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ആവുന്നു. അപ്പോൾ യുവമോർച്ചയിൽ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ട് വന്നു. അപ്പോൾ ഈ പ്രസംഗമുള്ളത് കൊണ്ട് അപ്പം അന്ന് തന്നെ സംഘത്തിന്റെ കാര്യകർത്താവായിട്ടുള്ള മുതിർന്ന ആൾ പറഞ്ഞു, എന്തിനാണ് ഇപ്പം ഈ രാഷ്ട്രീയത്തിൽ പോകുന്നത്, ഇതിൽ തന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചെയ്താൽ പോരെ. അപ്പം ഞാൻ ആ ആളോട് പറഞ്ഞു, അങ്ങനെയല്ല, കാരണം പ്രസംഗിക്കാൻ ഏറ്റവും കൂടുതൽ വേദി എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ലേ, പൊളിറ്റിക്സ് അല്ലേ.
പൊളിറ്റിക്സ് ആണ്. അതെ.
അപ്പം ഞാൻ കുറച്ച് പ്രസംഗിക്കാലോ, ഇവിടെ പാർട്ടീനെ വളർത്തണ്ടേ, അപ്പൊ പാർട്ടിയിൽ കുറച്ച് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, അപ്പം എന്തായാലും എനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് ഇഷ്ടമുണ്ട് എന്ന് ഞാൻ തന്നെ പറഞ്ഞു. അങ്ങനെ യുവമോർച്ച ജില്ലാ vice president, state vice president, പിന്നെ അത് കഴിഞ്ഞപ്പോൾ വയസ്സ് കൂടുതലായിട്ടില്ലെങ്കിൽ പോലും മഹിളാ മോർച്ചയിൽ എൻ്റെ കൂടെയൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നത് വളരെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അതിൽ തന്നെ എല്ലാവരും എന്നേക്കാൾ മുതിർന്ന ആൾക്കാരാണ്. പക്ഷേ ആ സമയത്ത് മഹിളാ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയി. അപ്പൊ എനിക്ക് യുവമോർച്ചയുടെ വൈസ് പ്രസിഡന്റ് ആയതിനു ശേഷം യുവമോർച്ചയുടെ പ്രസിഡന്റ് ആയാൽ കൊള്ളാം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അതിൽ നിറച്ചും ചെറുപ്പക്കാരായിട്ടുള്ള ആൺപിള്ളേര്, ചെറുപ്പക്കാര്, യൂത്താണ് ഉണ്ടാവുക. അപ്പൊ എന്താ വെച്ചാൽ ഒരു പെട്ടെന്നൊരു സമരം പ്രഖ്യാപിച്ച അവർക്ക് അണിനിരക്കാൻ പറ്റും. മഹിളാ മോർച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കാരണം സ്ത്രീകളുടെ സംഘടനയാണ്. അവർക്ക് വീട് നോക്കണം, കുട്ടികളെ നോക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പൊതുപ്രവർത്തനത്തിന് വരാൻ. അപ്പൊ പെട്ടെന്ന് ഒരു മഹിളാ മോർച്ചേനെ പെട്ടെന്ന് കരിപ്പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട്. അങ്ങനെ ഞാൻ പക്ഷേ 2 ടേം മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചു. അതിൽ ഒരുപാട് സമരങ്ങൾ നടത്തി. ഇന്നിപ്പോൾ പല കോൺഗ്രസിലെ നേതാക്കന്മാർക്കും എന്നോട് ദേഷ്യമുണ്ട്. കാരണം അതിപ്പോൾ സൂര്യനെല്ലി കേസായാലും അതുപോലെ തന്നെ കിളിരൂർ കേസ് വന്ന സമയത്ത് കോട്ടയത്താണെങ്കിലും അതുപോലെ തന്നെ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൻ്റെ സമയത്താണെങ്കിലും ഏതൊരു സ്ത്രീ സംബന്ധിയായിട്ടുള്ള ഒരു വിഷയം വന്നിട്ടുണ്ടോ, BJP platform മാത്രമല്ല, അപ്പുറത്ത് ഈവൻ നക്സലൈറ്റ് അജിതയുടെ കൂടെ പോലും ഞങ്ങൾ കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് സ്ത്രീകൾ സമരം നടത്തുന്ന സമയത്ത് അവിടെയും ഞാനുണ്ടായിരുന്നു. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പല ആളുകളും കേരളത്തിൽ സമരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ നമ്മൾ നിന്നിട്ടുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകരുടെ കൂടെയും ധാരാളം നമ്മൾ സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു അതിനോട് കൂടുതൽ അറ്റാച്ച്മെന്റ്, എന്ത് കാര്യത്തിനോടും നമ്മൾ കൂടുതൽ അറ്റാച്ച്മെന്റ് വരുന്നത് ശരിയല്ല എന്നും പല സമയത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ തന്നെ പ്രകടന പത്രിക അവതരിപ്പിക്കുന്ന സമയത്ത് അവർ ചോദിച്ചു, എന്താണ് ഇങ്ങനെ വിമൻ ഓറിയന്റഡ് പ്രകടന പത്രിക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പെൺകുട്ടികൾക്കാണല്ലോ ബുദ്ധിമുട്ട് കൂടുതൽ. അപ്പൊ ഈ പെൺകുട്ടികളുടെ ബുദ്ധിമുട്ട്, അമ്മമാരുടെ ബുദ്ധിമുട്ട് തിരിച്ചറിയാൻ ഇപ്പൊ സുഗതകുമാരിയൊക്കെ അമ്മയൊക്കെ മരിച്ചതിന് ശേഷം ആളുകൾക്ക് ഓടിച്ചെല്ലാനും ആശ്രയിക്കാനും അവരുടെ ദുഃഖം പറയാനും കേന്ദ്രങ്ങളില്ല. അപ്പൊ അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ വേണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആർക്കും എപ്പോഴും ഏതൊരു പൊളിറ്റിക്കൽ ലീഡറെയും സമീപിക്കാം. ഒരു കാര്യം വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരി മോളെ ഞാൻ ചെയ്തു തരാം എന്ന് പറയാനായിട്ട്. ഞാൻ 2-3 ആത്മഹത്യകൾ തടഞ്ഞിട്ടുള്ള ആളാണ്. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അവരോട് സംസാരിച്ചത് അവർ മരിക്കാൻ നിൽക്കുക എന്ന ഘട്ടത്തിലാണെന്ന് പോലും എനിക്കറിയില്ല.
രണ്ട് മക്കൾ വീട്ടിലില്ല, അച്ഛനും അമ്മയും നല്ല പൈസയുണ്ട്, പക്ഷേ സ്നേഹം എന്ന് പറയുന്നത് അവർക്കില്ല. അപ്പോൾ ഒരമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ശോഭമോളെ ഞാൻ TV-യിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, പക്ഷെ മരിക്കുന്നതിന് മുമ്പൊന്ന് കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് പറ്റാത്തതുകൊണ്ട് ഞാൻ സംസാരിച്ച് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ഒരമ്മ വിളിക്കുകയുണ്ടായി. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്തിനാ വേദനിക്കുന്നത്, എന്തിനാ മരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് ആരുമില്ല, എൻ്റെ മക്കളാരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, പൈസയ്ക്ക് പ്രശ്നമുണ്ടോ? അപ്പോൾ അമ്മ പറഞ്ഞു, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷെ എനിക്ക് ജീവിതം വേണ്ട. പക്ഷെ ഞാൻ അമ്മോട് പറഞ്ഞു, ഞാൻ മോളായിട്ട് മതിയോ? പക്ഷെ സത്യത്തിൽ ഞാൻ മോളായിട്ട് മതിയോ എന്ന് അമ്മോട് ഞാൻ ചോദിച്ചത് അമ്മ ഇങ്ങനെ മരണഘട്ടത്തിൽ നിൽക്കുക എന്ന് കരുതിയിട്ടല്ല, പക്ഷെ സത്യത്തിൽ അമ്മ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ പല അവസരങ്ങളും ജീവിതത്തിലെ ആളുകളെ നമുക്ക് രക്ഷിക്കാൻ നമ്മളുടെ വാക്ക്, ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ഒരു സ്നേഹം, സാന്ത്വനം, അത് എനിക്കും പലർക്കും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം ദുരന്തം അനുഭവിക്കുന്ന സമയത്ത് തിരിച്ചെനിക്ക്, ഞാൻ ദൈവവിശ്വാസിയാണ്, തിരിച്ചെനിക്ക് ദൈവികമായിട്ടാണോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്കും അങ്ങനെ കരങ്ങൾ എന്നിലേക്ക് നീണ്ടു വന്നിട്ടുണ്ട് പലരുടെയും സഹായങ്ങൾ. കരഞ്ഞിരിക്കുന്ന സമയത്ത് ഞാനും കരഞ്ഞിരിക്കുമല്ലോ, ഞാൻ രാഷ്ട്രീയക്കാരിക്ക് എന്താ ഹൃദയമല്ലേ, അല്ലെങ്കിൽ മനസ്സുണ്ടല്ലോ. അപ്പോൾ നമുക്കും ദുഃഖങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്കും അങ്ങനെയുള്ള സ്നേഹവും ചേർത്ത് പിടിക്കലൊക്കെ നമുക്കും കിട്ടിയിട്ടുണ്ട്.